നമസ്കാരം. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇന്നലെ വായിച്ചത്. ആ വാർത്ത ഇന്നലെ ചാനലുകളിൽ വരുന്ന കണ്ടപ്പോൾ നമുക്കും കൂടി വൈകാരികമായി ബന്ധമുള്ളൊരു മേഖലയായതുകൊണ്ട് കുറേ സങ്കടം തോന്നി. കാരണം കേരളത്തിലെ അങ്കണവാടി ടീച്ചർമാരുടെയും വർക്കർമാർ, ഹെൽപ്പർമാരുടെയും പെൻഷൻ പറ്റുന്നവരുടെയും നിരവധി പ്രശ്നങ്ങൾ നമ്മൾ ഈ ചാനൽ വഴി പറയുകയും അതൊക്കെ ലോകം കാണുകയും പല കാര്യങ്ങളും സർക്കാരിൻ്റെ തന്നെ ശ്രദ്ധയിൽ യൂണിയനുകളൊക്കെ കൊണ്ടുവരികയും എല്ലാ പല രൂപത്തിലുള്ള ഇടപെടലുകളൊക്കെ വരികയൊക്കെ ചെയ്ത് വലിയ ഒരു രീതിയിൽ നമ്മളും അങ്കണവാടിക്കാരെ സഹായിക്കുന്നതിലേക്ക് മാറി വന്നപ്പോഴാണ് ഇന്നലെ വളരെ ഖേദകരമായ വേദനാജനകമായ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് അതിനെ സംബന്ധിച്ച് എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തിരുവനന്തപുരത്ത് നിയമത്തിനടുത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു അങ്കനവാടിയിൽ, ഞാൻ സ്ഥലമൊന്നും സ്പെസിഫിക്കായിട്ട് അങ്കനവാടി പറയുന്നില്ല, ഒരു അങ്കനവാടിയിലെ ടീച്ചർ അവിടുത്തെ കുഞ്ഞിനെ കരണത്തടിച്ചു. 2.75 വയസ്സുള്ള കുഞ്ഞിനെ എങ്ങനെ എടുത്തു എന്നുള്ളത് വേറൊരു വിഷയം. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് അവിടെ എടുക്കേണ്ടത്. അപ്പോൾ ഈ 2.75 വയസ്സുള്ള കുഞ്ഞങ്ങനെ എത്തി എന്നുള്ളിടത്ത് തന്നെ നല്ല തമാശയാണ്. എന്തായാലും വീട്ടിൽ ശല്യവും ബഹളവും ഉണ്ടാക്കുന്ന ചെറുക്കനായിരിക്കും പയ്യൻ. അപ്പോൾ വീണ് അടുത്ത അങ്കനവാടി പോട്ടെ എന്ന് വിചാരിച്ച് അച്ഛനും അമ്മയ്ക്കൊക്കെ കുഞ്ഞ് ജോലിക്കൊക്കെ പോകണമെങ്കിൽ കൊണ്ട് നല്ല ഉദ്ദേശിച്ച് അയച്ചതായിരിക്കും. അപ്പോൾ 2.75 ആണെങ്കിലും ചെറുക്കന് കുറച്ച് സൈസൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും. അതൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. പക്ഷേ എന്തായാലും 2.75 വയസ്സുള്ള കുഞ്ഞിനെ അവിടെ എടുത്തു. കുഞ്ഞിനെ അങ്കനവാടി ടീച്ചർ തല്ലി എന്നുള്ളൊരു വലിയ വാർത്ത വന്നു. ചെവിക്ക് സാരമായ പരിക്കുള്ളതിനാൽ തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സയിലാണ്. ആ അങ്കനവാടി ടീച്ചറെ, അധ്യാപികയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് കേരളത്തിലെ 66,000-ൽ പരം വരുന്ന അങ്കനവാടികളോടും അങ്കനവാടി ടീച്ചർമാരോട് ഹെൽപ്പർമാരോട് 33,000 വരുന്ന അങ്കനവാടിയിലെ 66,000 വരുന്ന അങ്കനവാടി ഹെൽപ്പർമാരോടും ടീച്ചർമാരോടും വളരെ വിനയത്തോടുകൂടി പറയാനുള്ളത്, നിങ്ങൾ അമ്മമാരാണ്, സഹോദരിമാരാണ്, സ്ത്രീകളാണ്. ഒരു കുഞ്ഞിൻ്റെ വേദന ഏറ്റവും കൂടുതൽ അറിയാമെന്നുള്ളത് അമ്മയാണ്. അമ്മയുടെ അടുത്ത് നിന്നാണ് കുഞ്ഞ് ആ പ്രസവത്തിലൂടെ, ഗർഭിണിയാകുന്ന നാൾ മുതൽ പ്രസവത്തിലൂടെ പുറത്തു വന്ന കുഞ്ഞ് ആദ്യത്തെ ഒരു 2-3 വർഷക്കാലം അമ്മയാണെല്ലാം. അച്ഛനൊക്കെ ഒരുപാട് പരിമിതിയുണ്ട്, സമൂഹത്തിന് പരിമിതിയുണ്ട്, കുടുംബക്കാർക്ക് പരിമിതിയുണ്ട്. അമ്മയാണെല്ലാം. മുലയൂട്ടുന്ന കാലം മുതൽ അമ്മയാണെല്ലാം. ആ അമ്മയുടെ രണ്ടാം അമ്മയാണ്, സ്വന്തം പ്രസവിച്ച അമ്മ കഴിഞ്ഞാൽ രണ്ടാമത്തെ അമ്മയാണ് അങ്കനവാടിയിലെ ടീച്ചർ. അങ്ങനെ മൂന്നാമത്തെ അമ്മയാണ് നമ്മളെ സ്കൂളിൽ കോളേജിലൊക്കെ പോകുമ്പോൾ അവിടെ ഉള്ളവർ. അങ്ങനത്തെ നമ്മളൊരു ചിന്തയുള്ള ഭാരതമാണിത്. വളരെ വലിയ ചിന്തയുള്ള സ്ഥലമാണിവിടെ. അമ്മമാരാണ് നിങ്ങൾ, കുഞ്ഞുങ്ങളുടെ അമ്മമാരാണ് നിങ്ങൾ. വളരെ ക്ഷമയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ. നിങ്ങൾക്ക് ഒരുപാട് ജോലിഭാരം ഉണ്ടാകും, ടെൻഷൻ ഉണ്ടാകും. ചിലപ്പോൾ മൊബൈലിലൊക്കെ മറ്റേ പോഷൻ ട്രാക്കർ, പോഷൻ മാമ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ, പ്രശ്നങ്ങൾ വരാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പുതിയ മെനു വന്നു, അപ്പോൾ അതുമായിട്ടുള്ള സംഘർഷങ്ങൾ വരാം. ഇതെല്ലാം ചെയ്യണം. ഒരുപാട് വർക്ക് വരുന്നു. അപ്പോൾ വർക്കിൻ്റെ സംഘർഷവും കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ടെൻഷൻ വരാം. പിന്നെ സ്ത്രീയാണ്, അപ്പോൾ വീട്ടിൽ നിന്നുള്ള ടെൻഷൻ ചിലപ്പോൾ കൊണ്ടുവരാം. പിന്നെ സ്ത്രീ ഒരേ സമയം കുടുംബിനിയാണ്, സാമ്പത്തിക പ്രശ്നമുള്ള വീടാണെങ്കിൽ പിന്നെ സാമ്പത്തികം കണ്ടെത്തണം.
എല്ലാം ഉണ്ട്. അപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ടീച്ചറെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഉണ്ട്. ആ ഭാഗം സമ്മതിക്കുന്നു. പക്ഷേ ടീച്ചർ ചെയ്ത പ്രവൃത്തി ശരിയാണെങ്കിൽ, ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ ഇനി അന്വേഷണത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അന്വേഷണത്തിൽ വരട്ടെ അതൊക്കെ. എന്തായാലും തെറ്റായാലും ശരിയായാലും ടീച്ചർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ 100% അത് ശരിയല്ല. ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു പ്രാഥമിക ബോധ്യത്തിലാണല്ലോ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ടീച്ചർ എന്ത് തന്നെയായിരുന്നാലും ആ അച്ഛനും അമ്മയും മാത്രമല്ല കുഞ്ഞ് സഹിക്കുന്ന വേദന നമുക്ക് പറയാൻ കഴിയത്തില്ല. അവർ ഫോണിൽ വിളിച്ചപ്പോൾ ടീച്ചർ ഫോൺ എടുത്തില്ല എന്ന് പറയുന്നു. എന്തായാലും ഇതിനകത്ത് കുറേ ദുരൂഹതയുണ്ട്. ദുരൂഹത തെളിഞ്ഞു വരട്ടെ. ആരാണ് തെറ്റ് ചെയ്തതെങ്കിലും അത് ലോകം അറിയട്ടെ, കണ്ടുപിടിക്കട്ടെ. എന്തായാലും ടീച്ചറിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞൊരു ദിവസമാണ് വേറൊരു ടീച്ചർ കുഞ്ഞുങ്ങളെ നുള്ളി, തുടയിൽ കുട്ടിയെ നുള്ളി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നത്. നിങ്ങൾക്ക് നുള്ളാനും പിച്ചാനും പറിക്കാനും മാന്താനും ഉള്ളതല്ല കുഞ്ഞുങ്ങൾ, അവർ നമ്മുടെ മക്കളാണെന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളെ ജോലി ചെയ്യണം. പോലീസുകാരൻ്റെ ജോലി, പോലീസിൻ്റെ ജോലി ട്രാഫിക് പോലീസ് ചെയ്യാറില്ല, ട്രാഫിക് പോലീസിൻ്റെ ജോലി മറ്റ് പോലീസ് ചെയ്യാറില്ല, പിന്നെ ടീച്ചറിൻ്റെ ജോലി മറ്റൊരാൾ ചെയ്യാറില്ല. ഓരോ ജോലിക്കും ശാന്തിക്കാരൻ്റെ ജോലി വേറെയാണ്, IAS. അപ്പം നമ്മൾ ഏത് ജോലി തിരഞ്ഞെടുത്താലും അധ്യാപകരുടെ വേറെ ജോലിയാണ്, പിന്നെ ഓരോരുത്തരും പിന്നെ ഇറച്ചി വെട്ടുകാരൻ്റെ ജോലിയല്ല മറ്റൊരാളിൻ്റെ ജോലി. നമ്മൾ ജോലി തിരഞ്ഞെടുക്കുമ്പോൾ നഴ്സുമാരുടെ ജോലിയല്ല ഡോക്ടർമാരുടെ ജോലി. നഴ്സുമാർ ഒരുപാട് സഹനം സഹിക്കുന്നവരാണ്, ഡോക്ടർമാർ അത്ര ഇല്ല. അപ്പം നമ്മളിത് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ഗൗരവതരമായിട്ടാണ് നമ്മളതിലേക്ക് പോയത്. കേവലം ശമ്പളത്തിന് മാത്രമായിട്ടാണെങ്കിൽ അവിടെ നിൽക്കാൻ കഴിയില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ രക്ഷിച്ചേ കഴിയൂ. അവരെ അമ്മമാർ മക്കളെ നോക്കും പോലെ നിങ്ങൾ നോക്കണം. ഞാനിത് അംഗനവാടിക്കാർക്ക് കൂടി വീഡിയോസ് ചെയ്യുന്ന ആളായത് കൊണ്ട് കൂടിയാണ് ഇതിനെ ഒരു വീഡിയോ ചെയ്തത്. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ മക്കളാണ്, നിങ്ങളുടെ വലിയ മുതിർന്നവരാണ്. അംഗൻവാടിയിൽ 62 വയസ്സ് വരെ ജോലി ചെയ്യാം. അപ്പോൾ 60 വയസ്സൊക്കെ ആയവർക്കാണെങ്കിൽ നിങ്ങളുടെ ചെറുമക്കളാണ്, കുഞ്ഞുമക്കളാണ്, ചെറുമക്കളാണ്, പേരക്കുട്ടികളാണ് അവിടെ വന്നിരിക്കുന്നത്. അതിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, രാഷ്ട്രീയമില്ല. കുഞ്ഞുങ്ങൾ നിങ്ങളുടെ സ്വന്തമാണ്. അതുപോലെ തന്നെ നോക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു.